ഹായ് എവരിവൺ, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ heart beat, heart ബീറ്റിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഹൃദയത്തിന് 4 ചേമ്പേഴ്സാണ് ഉള്ളത്. അതിൽ ഏട്രിയം കൺട്രാക്ട് ചെയ്ത് ബ്ലഡിനെ വെൻട്രിക്കിളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ തന്നെ ഏട്രിയം റിലാക്സ് ആകുന്നു. അതുപോലെ വെൻട്രിക്കിൾ കൺട്രാക്ട് ചെയ്ത് ബ്ലഡിനെ ലങ്സിലേക്കോ അല്ലെങ്കിൽ ബോഡി പാർട്ടിലേക്കോ എത്തിക്കുന്നു. അപ്പോൾ തന്നെ വെൻട്രിക്കിളും റിലാക്സ് ആകുന്നു. ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ നടന്നുകൊണ്ടേയിരിക്കും. ഈ കൺട്രാക്ഷനും റിലാക്സും ഒക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ലബ് ഡബ് എന്ന് പോലത്തെ ഒരു സൗണ്ടാണ്. ഇതിനാണ് നമ്മൾ heart beat എന്ന് പറയുന്നത്. ഒരു ആരോഗ്യവാനായ വ്യക്തിയുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ 60 മുതൽ 100 വരെ ആയിരിക്കും. ഒരു അത്ലറ്റിന്റെ, അതായത് ഒരു ഫുട്ബോൾ കളിക്കാരന്റെയോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരുടെയോ സ്ഥിരമായിട്ട് ജിമ്മിലൊക്കെ പോയി നല്ല ബോഡിയുള്ള നല്ല ഫിറ്റ് ശരീരമുള്ള ആൾക്കാരുടെയൊക്കെ ഹൃദയമിടിപ്പ് 40 മുതൽ 60 വരെ കാണപ്പെടാറുണ്ട്. ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ 60-ന്റെ താഴെ വരുമ്പോൾ ഉണ്ടാകുന്ന അസുഖത്തിന്റെ പേരാണ് bradycardia. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടാവില്ലേ, ഈ സ്ഥിരമായിട്ട് ജിമ്മിനും അതേപോലെ ഫുട്ബോൾ കളിക്കാനൊക്കെ പോകുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഹൃദയമിടിപ്പ് ഇത്രയും കുറവ്, ഇതൊരു അസുഖമല്ലേ എന്ന്? ശരിക്കും ഇതൊരു അസുഖമല്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാനിവിടെ പറഞ്ഞു തരാം. സ്ഥിരമായിട്ട് എക്സസൈസ് എടുക്കുന്ന ഒരാൾക്ക് heart മസിൽ എപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, അതേപോലെ ലാർജറും ആയിരിക്കും. സാധാരണ ഒരു വ്യക്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ ബ്ലഡ് ഒരു ബീറ്റിൻ്റെ അടുത്ത് പമ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവരുടെ സർക്കുലേഷൻ നല്ല ഇമ്പ്രൂവ് ആവും. അതുപോലെ ഓക്സിജൻ എല്ലായിടത്തും പെട്ടെന്ന് എത്തുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പമ്പിങ് ആയിരിക്കും. അതുപോലെ തന്നെ ഹേർട്ടിന്റെ വർക്ക് ലോഡ് ഇവർ കുറക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവരുടെ heart beat 40-ന്റെ 60-ന്റെ ഇടക്കായിട്ട് വന്ന് നിൽക്കുന്നത്. ഒരു വ്യക്തി bradycardia അല്ലെങ്കിൽ heart beat 60-ന്റെ താഴെ വരുമ്പോൾ ശരീരം കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷീണം അനുഭവപ്പെടാം, തലകറക്കം അനുഭവപ്പെടാം, പെട്ടെന്നുണ്ടാകുന്ന ബോധക്ഷയം, കാര്യങ്ങൾ മറന്നു പോവുക, കൺഫ്യൂഷൻ, മെമ്മറി ലോസ് ആവുക, നമുക്ക് പെട്ടെന്നൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുക, ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, അതുപോലെ ചെസ്റ്റ് പെയിൻ അനുഭവപ്പെടുക, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് bradycardia യിൽ കാണപ്പെടാറുള്ളത്. എന്നാൽ bradycardia സിവിയർ കേസ് വരികയാണെങ്കിൽ നമ്മുടെ ഓർഗനിലേക്ക് ഓക്സിജൻ എത്താത്ത സിറ്റുവേഷൻ വരെ ഉണ്ടാകുന്നു. ഇത്തരം കേസുകളിലൊക്കെ എമർജൻസി ആയിട്ട് ഡോക്ടറുടെ ഹെൽപ്പ് തേടേണ്ടതാണ്. bradycardia വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SA node പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തെടുക്കുക. നല്ല ഏജ് ആയിട്ടുള്ള ആൾക്കാരിലൊക്കെ ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാവുകയും അതുപോലെ SA നോഡിന്റെ പ്രവർത്തനത്തിന് അത് ബാധിക്കുകയും ചെയ്യാം. ഹാർട്ട് അറ്റാക്കും heart ബ്ലോക്കും ഹൃദയത്തിന്റെ മസിലിനെ ബാധിക്കുന്ന അസുഖമായ മയോകാർഡൈറ്റിസും ഇതിനൊരു കാരണമായേക്കാം. അതുപോലെ ഹൈപ്പോതൈറോയിഡിസും bradycardiaക്കുള്ള മെയിൻ റീസൺ.